വീട്ടിൽ കല്യാണം ഉറപ്പിച്ച ശേഷം കാമുകി.
ഞാൻ ജംഗ്ഷനിൽ നിക്കാം, നീ പെട്ടെന്ന് അങ്ങോട്ട് വാ, നമുക്ക് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടാ.
PSC government job appointment letter ഒപ്പിട്ട് കൈപ്പറ്റി നിൽക്കുന്ന ചങ്ക്.
അതൊന്നും വേണ്ടടി, നിനക്ക് എന്നേക്കാളും നല്ല പയ്യനെ കിട്ടും.
നിന്നെ എന്തിനാടാ സ്കൂളിൽ നിന്ന് പുറത്താക്കിയേ?
മാഷ് ഇടത്ത് നിന്ന് വലത്തേക്ക് വായിക്കാൻ പറ്റണ ഒരു വാക്ക് പറയാൻ പറഞ്ഞു. അത് പറഞ്ഞാൽ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കി.
എന്നിട്ട് നീ എന്താ ഉത്തരം പറഞ്ഞേ?
അതാ പോരായ്മ.
പോരായ്മേ?
അബ്രഹാം ഒസ്ലറിന്റെ മരണാനന്തര ചടങ്ങിൽ.
ആട്ടെ, നമ്മുടെ ഒസ്ലർ സാറിന് എന്തു പറ്റിയതാ? ആളെങ്ങനെയാ മരിച്ചേ? നമ്മുടെ ഒസ്ലർ സാറിനെ ഇല്ലാത്തതാ കൊണ്ടെന്ന് തോന്നുന്ന ഒരു ദീനം ഉണ്ടായിരുന്നു. അങ്ങനെ ആളൊന്ന് കക്കൂസി പോയതാ. കക്കൂസി ചെന്നപ്പോ ക്ലോസറ്റിന്റെ മേളില് ദാണ്ടെ കിടക്കുന്ന ഒരു പാമ്പ്. ആളുടെ ദീനത്തിന്റെ കാര്യം ആൾക്ക് പറയാം. ആള് നോക്കിയപ്പോ ഇല്ലാത്ത പാമ്പല്ലേ എന്ന് വിചാരിച്ച് കക്കൂസിന്റെ മേളിൽ കയറി അങ്ങ് ഇരുന്ന്. പക്ഷേ കരിമൂർക്കനായിരുന്നു. ഒറ്റ കൊത്തിന് ആള് ക്ലോസ്.
മകൻ ടോയ്ലറ്റിൽ പോയപ്പോൾ കാമുകി ഫോൺ വിളിച്ചാൽ വിദേശി അമ്മ.
Hi baby, he's in the washroom. He will call you back soon. Bye.
Local അമ്മ.
ആ മോളെ, ഓൻ തൂറാൻ പോയിരിക്കാണ്. ഓൻ തൂറി കഴിയുമ്പോ തിരിച്ചു വിളിക്കൂട്ടാ.
ഒരു പ്രമുഖ അമ്മച്ചിയെ കൊണ്ടുപോവാൻ വന്ന കാലൻ.
ആരാ? എന്തു വേണം?
എന്നെ നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ കാലനാ, നിന്നെ കൊണ്ടുപോവാൻ വന്നതാ.
ഞാൻ ഇമാതിരി കറുത്തവന്മാരോടൊന്നും വരുമൊന്നുമില്ല. പോയിട്ട് വല്ല വെളുത്തവന്മാരുണ്ടെങ്കിൽ അവരെ പറഞ്ഞോട്. അപ്പൊ ഞാൻ ആലോചിക്കാം വരണോ വേണ്ടയോന്ന്.
കണി കാണിക്കാൻ ഭൂമിയിൽ നേരിട്ടെത്തിയ ഭഗവാൻ കൃഷ്ണൻ ഒരു പ്രമുഖ അമ്മച്ചിയുടെ വീട്ടിലെത്തിയപ്പോൾ.
ആരാ? എന്തു വേണം?
ഞാനാണ് ഭഗവാൻ കൃഷ്ണനാണ്, കണി കാണിക്കാൻ വന്നതാ.
നിനക്കെന്നെ അറിയാൻ പാടില്ല, എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല. നിനക്കറിയാൻ പാടില്ല, എനിക്ക് കറുപ്പ് കണ്ടാലേ ഭ്രാന്തിളകും. പൊക്കോടെ അവിടുന്ന്. ഒരു ഓണക്കൊള്ളിട്ട് വന്നേക്കാണ്, കടക്ക് പുറത്ത്.
വേനൽക്കാലത്ത്.
ഹോ, ഈ നശിച്ച സൂര്യൻ കാരണം ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റണില്ല.
മഴക്കാലത്ത്.
ഹോ, നശിച്ച മഴ. ഈ സൂര്യന് ആരുടെ അടിയന്തരം കൂടാൻ പോയേക്കാണാവോ.
ഇതെല്ലാം കാണുന്ന സൂര്യൻ.
അത് ശരി, ഈ മോനെ അങ്ങോട്ട് കത്തിച്ചു കളഞ്ഞാലാ.
മോനെ, നിന്റെ ടിപ്പർ ലോറി വിൽക്കാണ്ടെന്ന് പറഞ്ഞ് OLX ഇട്ടിട്ട് ആരെങ്കിലും വന്നോ അന്വേഷിച്ച്?
ഇല്ല അമ്മ, ഒന്നും ശരിയായിട്ടില്ല. വില കൂടുതലാന്ന് എല്ലാരും പറയണേ.
അത് എളുപ്പം വിൽക്കാൻ അമ്മ ഒരു ഐഡിയ പറഞ്ഞുതരാം.
അതെന്താ?
അതെ, ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാന്ന് പറഞ്ഞാ മതി. ഇപ്പൊ എല്ലാരും അങ്ങനെയാ വിൽക്കണേ.
അങ്ങ് സ്വർഗത്തിൽ.
മോൻ പുതിയ അഡ്മിഷൻ ആണല്ലേ?
ആ അതെ, കുറച്ചു മുമ്പ് എത്തിയുള്ളൂ.
എന്തു പറ്റിയതാ? മോൻ എങ്ങനെയാ മരിച്ചേ?
ബൈക്ക് ഓടിച്ചു പോയപ്പോ റോഡിലെ കുഴിയിൽ വീണതാ.
അതെയോ? ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി അല്ലേ?
ഏയ്, ആശുപത്രിയിലൊക്കെ പെട്ടെന്ന് എത്തിച്ച്, അതാണ് കുഴപ്പമായത്.
ഏ, അതെങ്ങനെ?
കുഴിയിൽ വീണ് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കാ. അവിടെയാണെങ്കിൽ മരുന്നുകളും ഉണ്ടായില്ല, ബ്ലഡും ഉണ്ടായില്ല.
എന്നിട്ട്?
എന്നിട്ടെന്താ, കുറെ അവന്മാർ ICUയിലേക്ക് തള്ളിക്കേറി വന്നിട്ട് പറഞ്ഞ് നമ്മളല്ലാതെ മറ്റാരും ആണുങ്ങളെന്നും പറഞ്ഞ് മരുന്നുകൾക്ക് പകരം കുറെ പൊതിച്ചോറ് എടുത്ത് അണ്ണാക്കിലേക്ക് കുത്തിയിറക്കി. എന്നിട്ട് ബ്ലഡിന് പകരം കുറെ സാമ്പാറും കുത്തിക്കയറ്റി തന്നു. അങ്ങനെ ഞാനിപ്പോ പെട്ടെന്ന് ഇവിടെ എത്തിക്കിട്ടി.
അടിപൊളി. അപ്പൊ മോൻ ജനിച്ചത് നമ്പർ 1 കേരളത്തിലാണല്ലേ?
അങ്ങ് ദൂരെ ഒരു ഉത്സവത്തിന് ഒരമ്മച്ചി.
ആരാണ് അവിടെ ഉത്സവത്തിന് കറുത്താനേനെ കൊണ്ടുവന്നത്? കൊണ്ട് പൊക്കോണം ഇതിനെ ഇവിടുന്ന്. എന്നിട്ട് വല്ല ഐരാവതത്തിനെയും കൊണ്ടുപോവാ. എന്നിട്ട് നമുക്ക് ആലോചിക്കാം ഉത്സവം നടത്തണോ വേണ്ടെന്നൊക്കെ. മനസ്സിലായ?
പഠിച്ചിറങ്ങി ജോലി അന്വേഷിച്ച് അലയുന്ന പലരുടെയും അനുഭവം.
Madam, certificates.
മാർക്കൊക്കെ കൊള്ളാം. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ?
ഒരു സ്ഥലത്തും ജോലി തരുന്നില്ല, പിന്നെ എങ്ങനെയാണ് മാഡം 2 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്?
ആ, അതൊന്നും ഞങ്ങൾക്കറിയണ്ട. മെലിഞ്ഞിരിക്കുന്ന നമ്മുടെ ചങ്കുകൾ ഏറ്റവും കൂടുതൽ കേട്ടുമടുത്ത ഡയലോഗാണ്. കാണുന്ന പോലെയൊന്നും അല്ല, ഒടുക്കത്തെ തീറ്റയാണ്. എന്താ ശരിയല്ലേ?
Mention that chunk. ആദ്യമായി മൃഗശാലയിലെത്തിയ കുഞ്ഞാവ. ദേ അമ്മേ, സൂത്രൻ. അമ്മയെ നോക്കി, അവിടെ ഷേരു.
സാധാരണ ദിവസങ്ങളിൽ വീട്ടിൽ TV വെക്കുമ്പോൾ TV ശരിയാക്കാൻ വീട്ടിലെ ആൾ വന്ന് അവർ TV ഓണാക്കുമ്പോൾ.
കുട്ടിയുമായി വീട്ടിൽ നിൽക്കാൻ വന്ന പെങ്ങൾ ആങ്ങളെ എടുത്തിട്ടലക്കി. അത് കണ്ട അമ്മ.
നീ എന്തിനാ ചെക്കനെ ഇങ്ങനെ തല്ലിച്ചതച്ചിട്ടേക്കണേ?
അവൻ കോഴിമുട്ടയിലെ പെയിന്റ് അടിച്ച് കിൻഡർ ജോയിയാന്ന് പറഞ്ഞ് എന്റെ കൊച്ചിന് കൊടുത്ത് പറ്റിച്ച് കൊല്ലണ്ടേ അവനെ.
ആ, അപ്പൊ കൊഴപ്പില്ല.
ഞാൻ കുടിക്കാൻ വാങ്ങിയ ഫ്രൂട്ടി മൊത്തം ഒറ്റ വലിക്ക് കുടിച്ച ശേഷം.
ഇതൊന്നേ ഒരിക്കലും കുടിക്കാൻ പാടില്ല. ഇത് മൊത്തം കെമിക്കലാ, കെമിക്കല്.
ഭാര്യമാരോട് കൂടുതൽ സമയം സംസാരിച്ചാൽ ടെൻഷൻ ഇല്ലാതാകുന്നു. മാനസിക സമ്മർദ്ദം 90% കുറയുന്നതിനാൽ 80% ഹാർട്ട് അറ്റാക്ക് സാധ്യത ഇല്ലാതാകുന്നു. 100% റിലാക്സ് ഫീൽ ചെയ്യുന്നു. തന്മൂലം ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുന്നു. ഇംഗ്ലണ്ടിൽ നടന്ന ഒരു സർവേയിലാണ് ഈ കണ്ടെത്തലുകൾ. പക്ഷേ ഇതിലൊരു കുഴപ്പമുണ്ട്. ഭാര്യ ആരുടേതാണെന്ന് ഈ സർവേയിൽ എവിടെയും പറഞ്ഞിട്ടില്ല.
റൈഡർ ചങ്ക് ലൈസൻസ് ടെസ്റ്റ് തോറ്റ് വീട്ടിലെത്തിയപ്പോൾ.
ബൈക്കിൽ സകല അഭ്യാസം കാണിക്കാൻ അവൻ പഠിച്ചു, പക്ഷെ എട്ടെടുക്കാൻ മാത്രം അവൻ പഠിച്ചില്ല. മണ്ടൻ.
ഒരു ഇലക്ഷൻ പ്രചരണ അവലോകനം.
മേരെ പ്യാരി ദേശവാസിയോ, നമ്മൾ വീണ്ടും 400 സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ വരും.
നമ്മൾ മൊത്തത്തിൽ പെട്ട് പണ്ടാറടങ്ങി നിൽക്കുവാണെങ്കിലും നമ്മൾ പറയുകയാണ്, നമ്മൾ അട്ടിമറിയിലൂടെ ഇത്തവണ അധികാരത്തിൽ വരും.
കാര്യം നമ്മുടെ അണ്ണൻ അഴിമതി കേസിലകത്താണെങ്കിലും നമ്മൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ രാജ്യത്ത് നിന്നും അഴിമതി തുടച്ചു നീക്കുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഇത് പറയാൻ വേണ്ടി അകത്ത് കിടക്കണ അണ്ണൻ എന്നെ പറഞ്ഞു വിട്ടതാണ് ട്ടാ.
ഞങ്ങൾ കൂടുതലൊന്നും ചോദിക്കണില്ല. ഞങ്ങൾക്കൊരു 11 സീറ്റെങ്കിലും തന്ന് സഹായിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ ദേശീയ പദവി ആറ്റിലൊലിച്ചു പോകും. ഞങ്ങളുടെ ചൂണ്ടക്കുളത്ത് കൊട്ടോടി കിളിവാറിയ നക്ഷത്ര ചിഹ്നവും കാറ്റത്ത് പറന്നു പോകും. സഹായിക്കണം പ്ലീസ്.
അരിവാൾ ചുറ്റിക നക്ഷത്രം പോയാൽ കമ്മികൾ ഏത് ചിഹ്നത്തിൽ മത്സരിക്കും?
എ പൊതിച്ചോറ്, ബി ചുവന്ന ബക്കറ്റ്, സി ഈനാമ്പേച്ചി, ഡി മരപ്പട്ടി, ഇ ഓന്ത്, എഫ് മാക്രി, ജി ഇന്നോവ, എച്ച് ബിരിയാണി ചെമ്പ്.
ഉത്തരം കമന്റ് ചെയ്യുക. നമ്മൾ ഭൂരിഭാഗം പേരും റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ഭയം തോന്നുന്നത് ലോറിയും KSRTC ബസ്സുകളും കണ്ടിട്ടല്ല, റോഡിൽ സ്കൂട്ടറിൽ പോകുന്ന പെൺകുട്ടിയെ കണ്ടിട്ടായിരിക്കും. കാരണം അവർ എപ്പോൾ എന്താ ചെയ്യുക എന്ന് ഒരു ഐഡിയ ഇല്ല. എന്താ ശരിയല്ലേ? ഫൈൻ എന്ന വാക്കിന്റെ അർത്ഥം പിഴ എന്നാണല്ലോ. എന്നാൽ I am fine എന്ന് പറയുമ്പോൾ അതിന്റെ ശരിക്കുള്ള അർത്ഥം എന്തായിരിക്കും? അതിന്റെ അർത്ഥം അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ഈ ആഴ്ച നടക്കുന്ന പ്രധാന comedy എന്താണെന്നറിയാമോ? സൗന്ദര്യം പോരെന്നും പറഞ്ഞ് കാമുകനെയും കാമുകിയും തേച്ചവരും സൗന്ദര്യം പോരെന്നും പറഞ്ഞ് പല കല്യാണ കേസുകൾ വിട്ടുകളഞ്ഞവരും ഇപ്പോൾ സത്യഭാമയ്ക്കെതിരെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇടുന്ന പോസ്റ്റുകൾ കാണുമ്പോൾ എന്റെ പൊന്നോ.
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ആദ്യത്തെ വാക്ക് ഇവിടെ കമന്റ് ചെയ്യുക.
സത്യം മാത്രം പറയുക.